السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. حمدا كثيرا طيبا باركا فيه. اللهم صل وسلم على نبينا محمد. اتقوا الله عباد الله. أذرني هو الوضع ستي يحصل بريم الله سهودري سهودرن അർക്കമുബിനു അർക്കം റതി അള്ളാഹുൻ്റെ വീട്ടിൽ സ്വകാര്യമായി ഖുർആൻ ക്ലാസുകളും രഹസ്യമായി പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്ന മക്ക കാലഘട്ടത്തിലെ ഒരു തണുപ്പുള്ള രാത്രിയിൽ വീടിൻ്റെ മുമ്പിലെ ശബ്ദം കേട്ട് കാൽപരിമാറ്റം കേട്ട് വാതിൽ തുറന്നു നോക്കിയ അള്ളാഹുവിൻ്റെ റസൂല് കാണുന്നത് വാളക്ക പിടിച്ചു നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട രണ്ട് അനുചരന്മാരെയാണ് സ്വഹാബാക്കളെയാണ് അള്ളാഹുൻ റസൂൽ ചോദിച്ചു എന്താ ഈ ഇങ്ങനെ അവർ പറഞ്ഞു അള്ളാഹൻ റസൂലെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ആരെങ്കിലും നിങ്ങളെ അക്രമിച്ചാലോ ഉപദ്രവിച്ചാലോ എന്ന പേടിയാണ് മനസ്സു നിറയെ അതുകൊണ്ട് വന്ന് കാവൽ നിന്നതാണ് ആ തണുപ്പുള്ള രാത്രികളിൽ അള്ളാഹുവിൻ്റെ റസൂല് പോലും അറിയാതെ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വസ്ഥമായി ഉറങ്ങാൻ അദ്ദേഹത്തെ ഉപദ്രവിക്കാതിരിക്കാൻ ഉറക്കമൊഴിച്ച് കാവൽ നിന്ന സൊഹാബത്ത് ആ സൊഹാബത്ത് അള്ളാഹുവിൻ്റെ റസൂലിനോട് കാണിച്ച ഹൃദയം തൊട്ട സ്നേഹമുണ്ട് സൊഹാബച്ച് അള്ളാഹുവിൻ്റെ റസൂലിനോട് കാണിച്ച ആ സ്നേഹം കണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ വന്ന പല ആളുകളും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് അറുപത് ബിനും പറയുകയാണ് അള്ളാഹു ആണെ പല രാജാക്കന്മാരുടെ അടുത്തും ഞാൻ പോയിട്ടുണ്ട് എൻ്റെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് എൻ്റെ ജനതയെ പ്രതിനിധീകരിച്ച് പല രാജാക്കന്മാരുടെ അടുത്തും ഞാൻ പോയിട്ടുണ്ട് അല അലിറ നാഷി കൈസറിൻ്റെ അടുത്ത് കിസ്രയുടെ അടുത്ത് നജാഷിയുടെ അടുത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട് എന്നാൽ മു അദ്ദേഹത്തിന്റെ അനുയായികൾ സ്നേഹിച്ച പോലെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ബഹുമാനിച്ച പോലെ ഒരു രാജാവിനെയും അവരുടെ അനുയായികൾ സ്നേഹിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല ഇത് അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ച ആ സ്വഭാവത്തിൽ മാത്രം ഒതുങ്ങുന്ന സ്നേഹമല്ല അപ്പം അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷം പിന്നിട്ടു പതിനഞ്ച് നൂറ്റാണ്ടായി ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവനു തുല്യം സ്നേഹിക്കുന്ന അനുധാവനം ചെയ്യുന്ന പിൻപറ്റുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട് നമ്മൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടിട്ടുണ്ടോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഫോട്ടോ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടോ നമ്മൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ടോ ഇല്ല എന്നിട്ടും ഇന്ന് പ്രഭാതത്തിലും കോടിക്കണക്കിന് മനുഷ്യർ ഉണർന്നത് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചതുപോലെയാണ് ആ മാതൃക പിൻപറ്റിക്കൊണ്ടാണ് ഇങ്ങനെ കോടിക്കണക്കിന് മനുഷ്യർ ഉറങ്ങുന്നത് ഉണരുന്നത് വസ്ത്രം ധരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നത് വെള്ളം കുടിക്കുന്നത് അവരുടെ ജീവിതത്തിലെ സകല കാര്യങ്ങൾക്കും മാതൃകയായി സ്വീകരിക്കുന്നത് പതിനഞ്ച് നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച് മരിച്ചുപോയ മുഹമ്മദ് റസൂൽ സല്ല അള്ളാഹുസ്ലൻ തങ്ങളെയാണ് എന്നുള്ളത് എത്ര വലിയ അത്ഭുതമാണ് ഇങ്ങനെ പിൻപറ്റപ്പെടുന്ന ഏതെങ്കിലും ഒരു നേതാവുണ്ടോ ഈ പതിനഞ്ച് നൂറ്റാണ്ടിനിടക്ക് ഇത്രയേറെ ഫോളോവേഴ്സുള്ള ഇങ്ങനെ പിൻപറ്റപ്പെട്ട വേറൊരാളെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ കോടിക്കണക്കിനൊന്നും വേണ്ട ഒരു ലക്ഷമാളെങ്കിലും അള്ളാഹുവിൻ റസൂലിനെ സ്നേഹിക്കുന്നതുപോലെ സ്നേഹിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്നത് പോലെ പിൻപറ്റപ്പെടുന്ന ഒരു ലക്ഷമാളെങ്കിലും ഫോളോ ചെയ്യുന്ന ഒരാളെ ഈ പതിനഞ്ച് നൂറ്റാണ്ടിനിടക്ക് ആർക്കെങ്കിലും കാണിച്ച് തരാൻ സാധിക്കുമോ സാധിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം മനുഷ്യർ പലതുകൊണ്ടും പലരെയും സ്നേഹിക്ക സ്നേഹിക്കാറുണ്ട് സൗന്ദര്യത്തിൻ്റെ പേരിൽ സ്നേഹിക്കപ്പെടാറുണ്ട് എങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും സുന്ദരന്മാരായ രണ്ടാളുകൾ ഒന്ന് യൂസുഫ് അലൈ സലാഹത്തു വസ്സലാം മറ്റൊന്ന് മുഹമ്മദ് റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം ഹീറോയിസത്തിന്റെ പേരിൽ ഹീറോയിസത്തിന്റെ പേരിൽ സ്നേഹിക്കപ്പെടുന്നവരുണ്ട് എന്നാൽ ലോകത്തെ നമ്പർ വൺ ഹീറോ ജീവിതത്തിന്റെ എല്ലാ മേഖലയെയും സ്പർശിച്ച ഹീറോ എല്ലാ മേഖലയിലേക്കും മാർഗദർശനം നൽകിയ ഹീറോ മുഹമ്മദ് റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം ചാരിറ്റിയുടെ പേരിൽ മറ്റുള്ളവരെ സഹായിക്കുന്നു എന്നതിൻ്റെ പേരിൽ സ്നേഹിക്കപ്പെടാറുണ്ട് എങ്കിൽ കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ചാരിറ്റിയെ നിക്ഷേപിച്ച യഥാർത്ഥ മനുഷ്യസ്നേഹി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലഹി വസ്ല്ലാം ഇന്ന് നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായാൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഈ മുസ്ലിം സമുദായമെന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മതവിഭാഗമൊന്നുമല്ല മുസ്ലിമീങ്ങൾ എന്നാൽ സഹായിക്കുന്നിടത്ത് കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും മുമ്പിലുള്ളത് മുസ്ലിമീങ്ങളാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അള്ളാഹുൻ റസൂൽ സല്ല അള്ളാഹുലി സ്വലം തൻ്റെ വാക്കുകളിലൂടെ തൻ്റെ ഉപദേശങ്ങളിലൂടെ തൻ്റെ ജീവിതത്തിലൂടെ ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ച കാരുണ്യവും ആ ചാരിറ്റി മനോഭാവവുമാണ് അതിൻ്റെ കാരണം ഇപ്പം ചാരിറ്റിയുടെ പേരിൽ ആരെങ്കിലും സ്നേഹിക്കുന്നുവെങ്കിൽ അതിനേറ്റവും അർഹതപ്പെട്ടത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ചാരിറ്റിയെ നിക്ഷേപിച്ച മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈവ്സ്വലം തങ്ങളെയാണ് സമാധാനത്തിൻ്റെ വക്താവാണ് എന്നതിൻ്റെ പേരിൽ സ്നേഹിക്കപ്പെടാറുണ്ട് എന്നാൽ ലോകത്തിന് ഏറ്റവും വലിയ സമാധാനത്തിൻ്റെ മെസ്സേജ് കൈമാറിയ മുത്ത് മുഹമ്മദ് റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം ഇങ്ങനെ ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ എന്തൊക്കെ ഗുണങ്ങൾ വേണോ അതൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈവീസ് തങ്ങളിൽ സമ്മേളിച്ചു സത്യസന്ധതയുടെ വിശ്വസ്തതയുടെ പര്യായമായിരുന്നു മുഹമ്മദ് റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം വലിയ വലിയ ആദർശശാലികളായ പലരും ലോകത്തെ രംഗപ്രവേശനം ചെയ്യപ്പെട്ടിട്ടുണ്ട് പക്ഷേ അവരിൽ അധികം ആളുകളുടെയും ആദർശ പ്രസംഗങ്ങൾ കേവലം പുറംപൂച്ചു മാത്രമായിരുന്നു എന്ന് അവരുടെ ജീവിതം പഠിച്ചപ്പോൾ നമുക്ക് ബോധ്യമായി എന്നാൽ മുഹമ്മദ് നബി സല്ലാഹു അലൈവിസ്വലം തങ്ങളുടെ പച്ചയായ ജീവിതം പഠനവിധേയമാക്കുന്ന ആർക്കും അവിടുത്തെ സത്യസന്ധതയുടെയും നിഷ്കളങ്കതയുടെയും ആ തെളിഞ്ഞ ഏടുകളാണ് ചരിത്രത്തിൽ നിന്ന് വായിക്കാനാവുക അഹുവിൻ്റെ റസൂലിനെ ആ നാട്ടിലെ ആളുകൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര് അൽ അമീൻ എന്നാണ് വിശ്വസ്തൻ സോദിയുൽ മസ്തൂഖ് എന്നാണ് സത്യസന്ധൻ ഇത് ഉമ്മയും ഉപ്പയിട്ട പേരല്ല അാഹുവിൻ്റെ റസൂലിൻ്റെ സത്യസന്ധത കണ്ട് അബ്വാഹുവിൻ്റെ റസൂലിൻ്റെ വിശ്വസ്തത കണ്ട് ആ നാട്ടിലെ ആളുകൾ സ്നേഹത്തോടെ വിളിച്ച പേരാണത് മുമ്പ് മുസ്ലിമീങ്ങളുടെ ശത്രുവും ശത്രുക്കളുടെ നേതാവുമായിരുന്ന അബൂ സുഫിയാൻ അദ്ദേഹം സിറയിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം ബീസിന്ത്യൻ ചക്രവർത്തി ഹറാ കുലീസിൻ്റെ കൊട്ടാരത്തിൽ വെച്ചുണ്ടായ അനുഭവം പിന്നീട് മുസ്ലിമായതിന് ശേഷം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അബു സുഫിയാനും സംഘവും സിറയിലൂടെ യാത്ര ചെയ്യുകയാണ് കച്ചവടമാണ് ലക്ഷ്യം അപ്പോൾ അവരെ രാജാവ് കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു രാജാവിനറിയേണ്ടത് മക്കിയിൽ റസൂലാണ് എന്ന് വാദിക്കുന്ന മുഹമ്മദിനെക്കുറിച്ചാണ് സല്ല അല്ലാഹു അലൈ വസ്വല്ലം അപ്പോൾ അവരോട് രാജാവ് ചോദിച്ചു നിങ്ങളിൽ ആർക്കാണ് മുഹമ്മദുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളത് അബൂ സുഫിയാൻ പറഞ്ഞു എനിക്കാണ് അദ്ദേഹവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളത് കാരണം എൻ്റെ കുടുംബക്കാരനാണ് അദ്ദേഹം ഇപ്പം രാജാവ് അബൂ സുഫിയാനോട് തൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു എന്നിട്ട് അബൂ സുഫിയാൻ്റെ കൂടെ വന്നിരുന്ന ആളുകളോട് പറഞ്ഞു ഞാൻ മുഹമ്മദിനെക്കുറിച്ച് സല്ലാഹു അലൈവിസ്വല്ലം ഇദ്ദേഹത്തോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുക ആ ചോദ്യത്തിന് തെറ്റായ മറുപടിയാണ് ഇദ്ദേഹം നൽകുന്നതെങ്കിൽ നിങ്ങളത് തിരുത്തണം അബു സുഫിയൻ പറയാണ് ഞാൻ എന്തെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിനെക്കുറിച്ച് മുഹമ്മദിനെക്കുറിച്ച് സലഹ് അലൈസ്വല്ലം കളവ് പറഞ്ഞാൽ ബാക്കിലുള്ള ആളുകൾ ഇയാൾ പറയുന്നത് കളവാണ് എന്ന് പറഞ്ഞെങ്കിൽ അതുവഴി രാജാവിൻ്റെ അടുക്കൽ ഞാൻ മോശക്കാരനാകുമല്ലോ എന്ന് പേടിച്ച് സത്യം തന്നെ പറയാനും തീരുമാനിച്ചു രാജാവ് പല ചോദ്യങ്ങളും അള്ളാഹുന്റെ റസൂലിനെ പറ്റി ചോദിക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട് ഫഹൽ ഫഹാൽ കുന്തുംബി കബുൽ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ഇദ്ദേഹം വാദിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും കളവ് പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും നിങ്ങൾ കളവ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതിനെ അബൂ സുഫിയാൻ പറയുന്ന മറുപടി ഇല്ല ഇല്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹുലി വസ്ല്ലം അവർക്കിടയിൽ അവരിൽ ഒരുവനായി നാൽപ്പത്തിയഞ്ച് വർഷം ജീവിച്ചിട്ട് തമാശക്ക് പോലും കളവ് പറയുന്നത് അവരിൽ ഒരാളും കേട്ടിട്ടില്ല പ്രിയമുള്ളവരെ നമ്മളോട് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്തവർ ഈ കൂട്ടത്തിൽ ആരുണ്ട് എന്ന് പറഞ്ഞ ചോദിച്ചാൽ നമ്മളിൽ ഒരാൾക്കും ധൈര്യസമേതം കയ്യുയർത്താനാവില്ല ആരോട് ചോദിച്ചാലും ഇത് തന്നെയാകും അവസ്ഥ എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് ഇതേ ചോദ്യം ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂല് ധൈര്യസമേതം കയ്യുയർത്തും അള്ളാഹുവിൻ്റെ റസൂല് ജീവിതത്തിൽ ഒരിക്കൽ പോലും തമാശക്ക് പോലും കളവ് പറഞ്ഞിട്ടില്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ജീവിച്ച ശത്രുക്കളും മിത്രങ്ങളുമായ ആളുകളുടെ വാക്കുകൾ അതിന് സാക്ഷ്യമായുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് സല്ല അള്ളാഹുല വിസ്വല്ലം കളവ് പറയുന്നത് കേട്ടിട്ടേ ഇല്ല എന്ന് അബു സുഫിയാൻ മറുപടി പറയുമ്പോൾ അതിന് ഹറാക്കുലീസ് നൽകുന്ന ഒരു ശ്രദ്ധേയമായ ഒരു മറുപടിയുണ്ട് അദ്ദേഹം പറഞ്ഞു അന്നഹു ലം അൽ ആരിഫ് ജനങ്ങളുടെ മേൽ കളവു പറയാത്തൊരു വ്യക്തി ദൈവത്തിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ പേരിൽ ഒരിക്കലും കളവ് പറയില്ല സൃഷ്ടികളുടെ പേരിൽ പറയാത്ത ഒരാൾ എങ്ങനെയാണ് സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുക അതൊരിക്കലും ഉണ്ടാവുകയില്ല തന്നെ അള്ളാഹുവിൻ റസൂൽ സല്ലാഹുലൈസലം വാക്കിലും പ്രവർത്തിയിലും ആദർശത്തിലും നൂറ് ശതമാനം സത്യസന്ധത പുലർത്തി ജീവനക്കാളേറെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് അനുയായികളുടെ നേതാവായിരുന്നപ്പോഴും മദീന എന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്നപ്പോഴും പിന്നെ മക്ക കൂടി തൻ്റെ അധീനയിൽ അധീനതയിൽ വന്നപ്പോഴും അള്ളാഹുവിൻ്റെ റസൂല് ലളിതമായ ജീവിതമാണ് നയിച്ചത് ഒരിക്കൽ ഉച്ചയുറക്ക് കഴിഞ്ഞ് ഉണർന്നു വരുന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പുറത്ത് ഈ തപ്പന ഓലയിലെ പായൽ കിടന്ന നിമിത്തം പാടുവീണിട്ടുണ്ട് ഇത് കണ്ട് അമർ ഉള്ളാഹന് സങ്കടപ്പെടുകയാണ് അമർ ഉള്ളാഹന് ചോദിക്കുകയാണ് അള്ളാഹുൻ റസൂലെ റോമിലെയും പേർഷ്യയിലൊക്കെ രാജാക്കന്മാർ സുഖാടംബരച്ചിൽ കഴിയുമ്പോൾ നിങ്ങളുടെ അവസ്ഥ ഇതാണല്ലോ അള്ളാഹുൻ റസൂല് അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുന്നത് ഒമറോ അവർക്ക് ദുനിയാവും നമുക്ക് പരലോകവുമാകുന്നത് താങ്കൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്നാണ് പരലോകമാണ് ഏറ്റവും ഉന്നതവും എന്നും നിലനിൽക്കുന്നതും എന്ന് അള്ളാഹുൻ റസൂൽ അവർക്ക് കൊടുത്തപ്പോൾ അവർ ഉണർത്തിയപ്പോൾ ആ വാക്യത്തിനനുസൃതമായി നൂറ് ശതമാനം ആ വാക്യത്തിൻ്റെ അന്തസാരം ഉൾക്കൊണ്ട് അള്ളാഹുന്റെ റസൂല് ലളിതമായ ജീവിതം നയിച്ചു വിനയത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അലിവിൻ്റെയൊക്കെ ഉദാത്തമായ മാതൃകയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അലൈഹി അലഹി വസ്ല്ലം അള്ളാഹുവിൻ്റെ റസൂല് ആര് വിളിച്ചാലും എത്ര സാധുവായ മനുഷ്യന് വിളിച്ചാലും ആ ക്ഷണം സ്വീകരിക്കും എത്ര ചെറിയ സമ്മാനം നൽകിയാലും അള്ളാഹുൻ്റെ റസൂൽ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കും ഒരിക്കലും അള്ളാഹുൻ റസൂൽ അലൈഹി വസ്ല്ലം ഒരു പുതിയ ഖബർ കാണുകയാണ് അപ്പം സ്വഹാബത്തിനോട് ചോദിച്ചു ആരുടേതാണ് ഈ ഖബർ പൗര് പറഞ്ഞു അത് ഇന്നയാളുടെ വേലക്കാരിയായ അടിമയായ സ്ത്രീയുടെ ഖബറാണ് അപ്പം അള്ളാഹുൻ റസൂൽ പറഞ്ഞു എന്താണ് നിങ്ങൾ എന്നെ അവർ മരിച്ചിട്ടും അറിയിക്കാതിരുന്നത് പൗര് പറഞ്ഞു അള്ളാഹുന്റെ റസൂലെ അവർ മരണപ്പെട്ട സമയത്ത് അവരെ ഖബറടക്കുന്ന സമയത്തൊക്കെ താങ്കൾ ഉറക്കത്തിലായിരുന്നു ഇപ്പം താങ്കളെ ഉണർത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറയാതിരുന്നത് അപ്പൊ അള്ളാഹുൻ റസൂല് ആ സാധു സ്ത്രീയുടെ ആ ഖബറിനരികിൽ നിന്ന് അവർക്ക് വേണ്ടി നമസ്കരിച്ചു നമസ്കാരത്തിന് ശേഷം സഹാബത്തിനോടായി പറഞ്ഞു നമ്മുടെ കൂട്ടത്തിൽ ആര് മരിച്ചാലും നിങ്ങൾ എന്നെ അറിയിക്കണം അത് പാവപ്പെട്ടയാളാണോ പണക്കാരനാണോ എന്ന വ്യത്യാസമൊന്നും നിങ്ങൾ നോക്കരുത് ആര് മരിച്ചാലും നിങ്ങൾ ആ കാര്യം എന്നെ അറിയിക്കണം കാരണം കാരണം എൻ്റെ നമസ്കാരം അവർക്കുള്ള കാരുണ്യമാണ് അള്ളാഹുവിൻ്റെ റസൂല് പറയാണ് ഞാൻ ആ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കൊണ്ട് അവരുടെ മേൽ കാരുണ്യം ചൊരിയും അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾക്കും അതൊരു സാധു സ്ത്രീ ആയാലും എൻ്റെ പ്രാർത്ഥന വഴി കിട്ടുന്ന കാരുണ്യം കിട്ടാതെ പോകരുത് എന്ന നിർബന്ധ ബുദ്ധി അള്ളാഹുവിൻ്റെ റസൂൽ സൽ അള്ളാഹുലി സ്വന്തങ്ങൾക്കുണ്ടായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിനെ തീവ്രവാദിയായി ചിത്രീകരിക്കുന്നവർ അള്ളാഹുൻ റസൂലിനെ ഭീകരവാദിയായി ചിത്രീകരിക്കുന്നവർ അറിയേണ്ടത് അള്ളാഹുൻ റസൂൽ മരണം വരെ ആ മുസ്ലിമീങ്ങളുമായൊക്കെ നല്ല ബന്ധമാണ് നിലനിർത്തിയത് അള്ളാഹുന്റെ റസൂലിൻ്റെ കൂടെ ജീവിച്ച സ്വഹാഭാക്കളുടെ വാക്കുകൾ അതിന് സാക്ഷ്യമായുണ്ട് അനസറുല്ലാഹുന് പറയാണ് ഒരു ജൂതനെ വിഭവങ്ങളൊക്കെ ഒരുക്കി അള്ളാഹുവിൻ്റെ റസൂലിനെ ക്ഷണിച്ചപ്പോൾ അള്ളാഹുൻ റസൂല് ആ ക്ഷണം സ്വീകരിച്ചു ഇത് ജൂതനല്ലേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുൻ റസൂല് അവഗണിച്ചില്ല ആ ജൂതന്റെ വീട്ടിൽ പോയി അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു ആയിഷാറി അള്ളാഹുനു പറയാണ് അള്ളാഹുവിൻ്റെ റസൂല് മരണപ്പെടുന്ന സമയത്ത് അവിടുത്തെ പടയങ്കി മുപ്പത് സ്വാ ബാർലിക്ക് ഒരു ജൂതൻ്റെ അട അടുക്കൽ പണയച്ചിലായിരുന്നു അതുപോലെ തന്നെ ആർക്ക് രോഗം വന്നാലും അള്ളാഹുവിൻ്റെ റസൂല് സന്ദർശിക്കും അവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമൊന്നും അള്ളാഹുവിൻ്റെ റസൂല് നോക്കൂല അനസർ അല്ലാഹുന് പറയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അള്ളാഹുലി സ്വലം രോഗികളെ സന്ദർശിക്കും മയ്യത്തിനെ അനുഗമിക്കും അടിമകളാണെങ്കിലും അവരുടെ ക്ഷണം സ്വീകരിക്കും കഴു കഴുതപ്പുറത്ത് വരെ അള്ളാഹുൻ റസൂൽ സഞ്ചരിച്ചിരുന്നു അള്ളാഹു അലൈസ് രോഗിയെ സന്ദർശിക്കുമ്പോൾ അവരോട് ചോദിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ അവരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് അവർക്ക് നൽകുന്നത് ഉപദ്രവമാകില്ല ആ രോഗിയുടെ രോഗം കൂട്ടില്ല എന്ന് ബോധ്യമായ അള്ളാഹുൻ റസൂൽ അള്ളാഹു അലൈസ് സഹാബത്തിനോട് പറയും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കാൻ ഇങ്ങനെ അള്ളാഹുൻ റസൂലിൻ്റെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ ഹദീസുകളുടെ ലോകത്തേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അതിമനോഹരമായ അനേക രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും എന്നാൽ ഇതൊക്കെ മറച്ചു വെച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ യുക്തിവാദികൾ ക്രിസംഗികൾ അതുപോലെ തന്നെ ഈ പുതിയ കാലത്ത് എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞ് വരുന്ന ഈ ആളുകളൊക്കെ അള്ളാഹുവിൻ്റെ റസൂല് ആയിഷാ റവിയല്ലാൻഹയെ വിവാഹം കഴിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കളിയാക്കുകയാണ് പരിഹസിക്കുകയാണ് നിന്ദിക്കുകയാണ് ആയിഷാർ അലി അല്ലാ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ ആയിഷാർ അലി അല്ലാഹ് പരാതിയില്ല അവരുടെ കുടുംബത്തിന് പരാതിയില്ല എന്നാൽ ഇവിടെ ചില ആളുകൾക്ക് പരാതിയാണ് എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ അല്ല അള്ളാഹു അലി സ്വന്തങ്ങളുടെ വിവാഹ ജീവിതത്തെ പറ്റി പഠിച്ചാൽ ഇത്രയേറെ നല്ലൊരു ഭർത്താവിനെ വേറൊരാൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല ഏതൊരു സ്ത്രീയും ആഗ്രഹിച്ചു പോവും ഇതുപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടാൻ അള്ളാഹുൻ റസൂൽസലാഹുലിസ്ലം പറയുന്നത് വിശ്വാസം പൂർണമായവൻ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ് അതുപോലെ അവൻ്റെ കുടുംബത്തോട് ഏറ്റവും ദയുള്ളവനാണ് സൗമ്യമായി പെരുമാറുന്നവനാണ് അവനാണ് ഈമാൻ പൂർണമായവൻ അപ്പം നമ്മുടെ ഈമാൻ പൂർണ്ണമാകണമെങ്കിൽ നമ്മുടെ സ്വഭാവം നന്നാകണം അതിൽ തന്നെ അള്ളാഹുവിൻ റസൂൽസലാഹു അല്ലൈവിസ്ലം എടുത്തു പറഞ്ഞു കുടുംബത്തോടുള്ള പെരുമാറ്റം നന്നാവണം സ്വന്തം ഭാര്യയോട് സ്വന്തം ഭർത്താവിനോട് മക്കളോട് പേരമക്കളോട് അനിയനോട് ജ്യേഷ്ഠനോട് അനിയത്തിയോട് ജ്യേഷ്ഠത്തിയോട് മാതാപിതാക്കളോട് ഒക്കെയുള്ള പെരുമാറ്റം നന്നാകുമ്പോഴാണ് നമ്മുടെ ഈ മാൻ പൂർണ്ണമാകുന്നത് മറിച്ച് നമ്മൾ നമസ്കരിക്കുന്നുണ്ട് നോമ്പ് നോക്കുന്നുണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട് അമ്ര ചെയ്തിട്ടുണ്ട് പള്ളിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ സജീവമാണ് ദീനീ വാരംഗത്ത് നമ്മൾ സജീവമാണ് പക്ഷേ നമ്മുടെ കുടുംബത്തോടുള്ള പെരുമാറ്റം മോശമാണെങ്കിൽ നമ്മളുടെ ഭാര്യയോടുള്ള പെരുമാറ്റം ഭർത്താവിനോടുള്ള പെരുമാറ്റം മക്കളോടുള്ള പെരുമാറ്റം മാതാപിതാക്കളോടൊക്കെയുള്ള പെരുമാറ്റം മോശമാണെങ്കിൽ നമ്മുടെ ഈമാൻ മാൻ പൂർണ്ണമല്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അള്ളാഹു അലിവില്ലം പഠിപ്പിക്കുന്നത് ഇങ്ങനെ പറയുക മാത്രമല്ല ഈ വിഷയത്തിൽ അത്യുജ്ജലമായ മാതൃക അള്ളാഹുൻ്റെ റസൂൽ സല അലൈഹി അലിസ്ലം നമുക്ക് കാണിച്ചു തന്നു അള്ളാഹുൻ്റെ റസൂൽ സല അള്ളാഹു അലൈവിസ്ലം പറഞ്ഞു ഹൊയ് റുക്കും ലിയാഹ്ലി നിങ്ങളിൽ ഏറ്റവും മുത്തമൻ നിങ്ങളുടെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാ നിങ്ങളുടെ ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് പെരുമാറുന്നവനാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ ഞാനാണ് അള്ളാഹുൻ റസൂലിൻ്റെ പത്നിമാരുടെ നമ്മുടെ ഉമ്മമാരുടെ വാക്കുകൾ അതിന് സാക്ഷ്യമായുണ്ട് റസൂലിൻ്റെ പത്നിമാരിൽ അള്ളാഹുൻ റസൂലിന്റെ പത്നിമാരിൽയോടുണ്ടായ ഈഷ്യം എനിക്ക് വേറെ ഒരാളോടും തോന്നിയിട്ടില്ല ഒ ഞ ഞാൻ അവരെ പോലുമില്ല കണ്ടിട്ടുപോലുമില്ല എന്നാലേ അവർ മരിച്ചതിന് ശേഷവും അള്ളാഹുൻ റസൂല് അവരെ പറ്റി ധാരാളമായി പറയുമായിരുന്നു ആടിനെ കറുക്കുമ്പോൾ അള്ളാഹുൻ റസൂൽ അതിനെ കഷ്ണങ്ങളാക്കി ثم يبعثها في صدائق خديجه خديجه رضي الله عنها الى ാർക്ക് കൊടുത്തയക്കും അനസബിന് മാലിക് റബി അള്ളാഹുനും يقول الله റസൂലിനെ ആരെങ്കിലും എന്തെങ്കിലും സമ്മാനൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ അള്ളാഹുൻ റസൂല് എന്നോട് പറയുമായിരുന്നു ഇത് ഹബൂബി നീ ഇതുമായി ഇന്ന സ്ത്രീയുടെ അടുത്ത് പോവുക എന്നിട്ട് അവർക്ക് കൊടുക്കുക അവരെ യുടെ കൂട്ടുകാരിയാണ് അല്ലെങ്കിൽ എന്നോട് പറയും ഇത് ഹബൂ ബി ഫുലാന നീ ഇത് ഇന്ന വീട്ടിൽ ഇന്ന സ്ത്രീയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക കാരണം അവർ എൻ്റെ ഹദീജയെ സ്നേഹിച്ചിരുന്നു ഹദിജാറദ് അല്ലാഹ് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തതുപോലെ അവർ മരിച്ചതിന് ശേഷവും അവരോട് അള്ളാഹുൻ റസൂൽ സാഹുഅള്ളിസ്വല്ലം കാണിച്ച സ്നേഹവും ആദരവുമാണിത് ആയിഷ റസി അള്ളാഹു എന്നെ പറയാണ് അള്ളാഹുൻ റസൂൽ സല്ല അള്ളാഹു അലൈസല്ലം ഖദീജ റല്ലാൻ പറ്റി ഇങ്ങനെ ഈ മഹത്വം പറയുന്നത് കേട്ട് ഒരിക്കൽ ഞാൻ പറഞ്ഞു അള്ളാഹുൻ റസൂലെ അവരല്ലാതെ വേറൊരു സ്ത്രീയും ലോകത്തിൽ ഇല്ലാത്തതുപോലെ എത്ര സുന്ദരികളായ സ്ത്രീകളെ പിന്നീട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് അവരൊരു കിളവിയായിരുന്നില്ലേ ഇത് കേട്ട് അള്ളാഹുവിൻ റസൂലിന്റെ മുഖംവാടി കണ്ണുനറഞ്ഞു അള്ളാഹുൻ റസൂൽ പറഞ്ഞു ഇല്ല ആയിഷ ഇല്ല ഖദീജയേക്കാൾ നല്ലത് അള്ളാഹു എനിക്ക് തന്നിട്ടില്ല എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ അവരെന്നെ സ്വീകരിച്ചു എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞപ്പോൾ അവരെന്നെ സഹായിച്ചു എല്ലാവരും എന്നെ കളവാക്കിയപ്പോൾ അവരെന്നെ സത്യപ്പെടുത്തി അവരിലാണ് എനിക്ക് മക്കളുണ്ടായത് ഖദീജിയോടുള്ള സ്നേഹം എൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്നു ആയിഷ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അൻപതാമത്തെ വയസ്സിലാണ് ഖദീജ ഖദീജന ഈ ലോകത്ത് വേർപ്പിരിയുന്നത് ആ വേർപ്പാട് ഉണ്ടാക്കിയ ദുഃഖനിമിത്തം അറുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഹദീജർ അള്ളാഹന മരിക്കുന്നതെങ്കിലും വാർദ്ധക്യത്തിലാണ് ഈ ലോകത്ത് നിന്ന് വിട്ടു പിരിയുന്നതെങ്കിലും അവരോട് വേർപ്പാട് അള്ളാഹുവിൻ്റെ റസൂലിൽ വലിയ ദുഃഖമുണ്ടാക്കി ആ ദുഃഖം കാരണം ആ വർഷം തന്നെ അറിയപ്പെട്ടത് ആമുൽ ഹുസീൻ എന്നാണ് പിന്നെയും പത്തു വർഷം കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ജനിച്ച നാട്ടിലേക്ക് മക്കയിലേക്ക് ആ മക്ക ജയിച്ചടക്കി വിജയ് കടന്നു വരുന്നത് അപ്പം തൻ്റെ ചുറ്റും നിൽക്കുന്നവരോട് തൻ്റെ അനുയായ വൃദ്ധത്തോട് അള്ളാഹുവിൻ റസൂല് പറയുന്നത് എന്നെ കുറച്ച് സമയം ഒന്ന് വെറുതെ വിടുമോ എനിക്കെൻ്റെ ഹദീജയിലെ ഖബർ സന്ദർശിക്കണം മരിച്ചു പത്ത് വർഷം കഴിഞ്ഞിട്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹൃദയത്തിൽ നനവുള്ള സ്നേഹമുള്ള കുളിരുള്ള ഓർമ്മയായി ഹദീജ റബി അള്ളാഹ അപ്പോഴുമുണ്ട് ഇതായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അള്ളാഹു സി വൈവാഹിക ജീവിതം ഇനി ആയിഷാ റബി അള്ളാഹനെ തന്നെ പറയുന്നത് നോക്കൂ ആയിഷാ റല്ലാഹയോട് ഒരാൾ ചോദിക്കുകയാണ് എങ്ങനെയായിരുന്നു അള്ളാഹുൻ്റെ റസൂൽ വീട്ടിൽ അതിനെ ആയിഷാർ അള്ളാഹ്നെ പറയുന്ന മറുപടി മിനൽ അള്ളാഹുവിന്റെ റസൂല് വീട്ടില് സാധാരണ മനുഷ്യനായിരുന്നു യഥാർത്ഥ അള്ളാഹുൻ റസൂല് അഷ്റഫ് ഉൽ സൃഷ്ടികളിൽ ശ്രേഷ്ഠരാണ് പ്രവാചകന്മാരിൽ ശ്രേഷ്ഠരാണ് ആ രാജ്യത്തെ ഭരണാധികാരിയാണ് അവിടത്തെ പള്ളിയിലെ ഇമാമാണ് അവിടത്തെ പ്രശ്നങ്ങളിൽ വിധികൽപ്പിക്കുന്ന ജഡ്ജിയാണ് ഇതിന്റെ ജാടയൊന്നും അള്ളാഹുൻ റസൂൽ വീട്ടിൽ കാണിക്കൂല സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരൻ അള്ളാഹു സ്വന്തം വസ്ത്രം സ്വയം അലക്കും തൻ്റെ കറക്കും സ്വന്തം ആടിനെത്തൊക്കെ സ്വയം ചെയ്യും അറേബ്യൻ ഉപഭൂഖണ്ഡ ചില കിരീടം വെക്കാത്ത രാജാവായ നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂൽ റസൂൽഹുഅലി വസ്ലം തങ്ങളെപ്പറ്റി അള്ളത് അള്ളാഹുവിന്റെ റസൂല് വീട് ജോലികളിൽ വരെ തൻ്റെ ഭാര്യമാരെ സഹായിക്കുമായിരുന്നു എന്ന് അങ്ങനെ നമസ്കാരത്തിന് സമയമായാൽ അള്ളാഹുവിന്റെ റസൂല് നമസ്കാരത്തിന് പോകും ആഷർ അള്ളാഹുനെ പറയുന്നുണ്ട് എന്തെങ്കിലും അള്ളാഹുൻ റസൂലിൻ്റെ അരികിലേക്ക് എന്തെങ്കിലും കുടിക്കാനായി കൊണ്ടുവരപ്പെട്ടാൽ അള്ളാഹുൻ്റെ റസൂല് ആ പാനപാത്രം എനിക്ക് നേരെ നീട്ടും ഞാൻ കുടിച്ചിട്ട് അതിൽ ബാക്കിയുള്ളത് അള്ളാഹുൻ്റെ റസൂലിന് നൽകുമ്പോൾ ഫാഹു അല ഫിയ അള്ളാഹുൻ്റെ ഞാൻ എവിടെയാണോ ചുണ്ട് വെച്ച് കുടിച്ചത് അവിടെ തന്നെ നോക്കി ചുണ്ട് വെച്ച് അതിൻ്റെ ബാക്കി അള്ളാഹുൻ്റെ റസൂൽ കുടിക്കും ഞാനും അള്ളാഹുൻ റസൂലും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കാറ് ഒരു പാത്രത്തിൽ നിന്നാണ് ഉണ്ണാറുള്ളത് ഇപ്പം ഞാൻ കഴിക്കുന്നതിന് വേണ്ടി ഇറച്ചിയുടെ കഷ്ണമൊക്കെ എടുത്താൽ അങ്ങനെ ഞാനത് കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി അള്ളാഹുൻ റസൂൽ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങും എന്നിട്ട് ഞാൻ എവിടെയാണോ കടിച്ചത് തന്നെ നോക്കി ആ ഭാഗത്ത് കടിച്ച് അള്ളാഹുവിൻ്റെ റസൂല് ഭക്ഷിക്കും ഒരു പെരുന്നാളിൻ്റെ ദിവസം യമനിൽ നിന്ന് വന്ന ഒരു സംഘം ആളുകൾ അള്ളാഹുൻ്റെ റസൂലിൻ്റെ മദീനത്തെ പള്ളിയുടെ മുറ്റത്ത് അഭ്യാസ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കെ അള്ളാഹുൻ്റെ റസൂൽ ആയിഷ റബദ് അള്ളാഹനയോട് ചോദിച്ചു നിനക്ക് ഈ അഭ്യാസം കാണണോ അപ്പം അവർ കാണാമെന്ന് പറഞ്ഞു അപ്പം അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ പിറകിലായി ആയിഷ റബദ് അള്ളാഹുനെ നിർത്തി ആയിഷാറല്ലാൻ പറയാണ് എൻ്റെ ഞാൻ എൻ്റെ താടി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചുമലിൽ വെച്ചു എൻ്റെ കവിൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കവിളിലേക്ക് ചേർത്തു വെച്ചു അങ്ങനെയാണ് ആ അഭ്യാസം കണ്ടത് അവർ പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ എന്നോട് ഈ അഭ്യാസം കാണണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കാണാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു എന്നാൽ എനിക്ക് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹവും അള്ളാഹുവിൻ്റെ റസൂലിന് എന്നോടുള്ള സ്നേഹവും ലോകമറിയട്ടെ മറ്റു സ്ത്രീകൾ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അപ്രകാരം ചെയ്തത് പ്രിയമുള്ളവരെ ഈ മനോഹരമായ ദാമ്പത്യത്തെയാണ് ഇന്ന് ചില ആളുകൾ കുറ്റം പറയുന്നത് എന്ത് യോഗ്യതയാണ് അതിനുള്ളത് അവർ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കട്ടെ അവർ ചോദിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലെ ആയിഷാർ അള്ളാഹുനെ വിവാഹം കഴിച്ചതിൽ എന്തുണ്ട് മാതൃക നിങ്ങൾക്ക് എന്നാണ് വിശ്വാസികൾക്കുള്ള മാതൃക ഈ സ്നേഹമാണ് ഇന്ന് വലിയ ആളുകൾ നല്ല സൗന്ദര്യമുള്ള ആളുകൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ വിവാഹിതരാകുന്നു എന്നാൽ എത്രയോ വിവാഹങ്ങൾ രണ്ടും മൂന്നും മാസമൊക്കെ കഴിയുമ്പോൾ ഡൈവേഴ്സിലെത്തുകയാണ് പലരും പീഡനം സഹിക്കാതെ ആത്മഹത്യയുടെ വഴി അന്വേഷിക്കുന്നു മാനസികമായ ട്രോമകളിലേക്ക് എത്തിച്ചേരുന്നു ഇങ്ങനെ പലവിധ വാർത്തകൾ നമ്മൾ നിത്യവും മീഡിയകളിലൂടെ കേൾക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വൈവാഹി ജീവിതം എത്രത്തോളം മനോഹരമായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് അതെത്രത്തോളം തിളങ്ങി വിളങ്ങി നിൽക്കുന്നതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത് അള്ളാഹുൻ റസൂലിൻ്റെ കൂടെ ജീവിച്ചവർ പ്രിയപ്പെട്ട ഭാര്യമാർ അവർക്ക് അള്ളാഹുൻ റസൂൽ നൽകുന്ന ചില സർട്ടിഫിക്കറ്റുകളുണ്ട് അള്ളാഹുൻ റസൂൽ സല്ല അള്ളാഹു അല്ലം ഒരിക്കൽ പോലും തൻ്റെ ഭാര്യമാരെയോ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരെയോ തല്ലിയിട്ടില്ല അസഭ്യം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല അങ്ങാടികളിൽ ബഹളമുണ്ടാക്കുന്നയാളായിരുന്നില്ല മുഹമ്മദ് റസൂൽ സല്ല അള്ളാഹു അലിസ്ലം ഒരിക്കലും തിന്മയെ തിന്മ കൊണ്ട് അള്ളാഹുൻ റസൂൽ നേരിട്ടില്ല മറിച്ച് വിട്ടുവീഴ്ചയും വിശാല മനസ്കതയുമായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അള്ളാഹുലീസ്ലം കാണിച്ചിരുന്നത് പ്രിയമുള്ളവരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അള്ളാഹുലി സ്വന്തം തങ്ങളെപ്പറ്റി എവിടത്തെ കൂടെ ജീവിച്ച ആളുകൾ നൽകുന്ന സാക്ഷിവാക്യമാണിത് നമ്മളും ആ നേതാവിൻ്റെ അനുയായികളാണ് എന്ന് പറയുന്നവരാണ് നമ്മളെപ്പറ്റി നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ ജീവിക്കുന്നവർ നമ്മുടെ അയൽക്കാർ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നൽകുമോ നമ്മൾ ആലോചിക്കുക അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്ന അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്ന ആളായി നമ്മൾ മാറുക അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അല്ലാഹു അലൈസ്വല്ലം ജനങ്ങളുടെ ഹിതായ് ഏറെ ആഗ്രഹിച്ചിരുന്ന നേതാവായിരുന്നു ഒരിക്കൽ ഒരു ജൂതനായ മനുഷ്യൻ്റെ മയ്യത്തിങ്ങനെ കൊണ്ടുപോയപ്പോൾ അള്ളാഹുൻ്റെ റസൂലിൽ കരഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കവിൽത്തടത്തിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി അപ്പോൾ സ്വഹാബിത്തി ചോദിച്ചു എന്തിനാണ് നിങ്ങൾ കരയുന്നത് അതൊരു ജൂതനല്ലേ അപ്പൊ അള്ളാഹുൻ റസൂൽ പറയുന്നത് അള്ളാഹുൻ റസൂൽ സലാഹു അലിഹി വസല്ലം പറയുന്നത് ഞാൻ ജീവിച്ചിരിക്കെ ഒരാൾ ഹിദായത്ത് കിട്ടാതെ മരിച്ചു പോവുകയാണല്ലോ അത് ഓർത്തിട്ടാണ് ഞാൻ കരഞ്ഞത് തുഫൈലുബിൻ അഹമ്രു ദൌസി റദുഅള്ളാഹുവിൻ അദ്ദേഹം യമനിയാണ് ദൌസ് ഗോത്രത്തിൻ്റെ തലവനാണ് അദ്ദേഹം മക്കയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി ഇസ്ലാമിനെ ധാവത്ത് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ആ ഗോത്രത്തിൻ്റെ നേതാവായിട്ടും ഇസ്ലാമിലേക്ക് തൻ്റെ ജനതയെ ക്ഷണിച്ചിട്ട് അവർ സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല അദ്ദേഹത്തിന് ദേഷ്യം വന്നു അദ്ദേഹം വീണ്ടും മക്കയിൽ വന്നു എന്നിട്ട് അള്ളാഹുൻ റസൂൽ സലാഹു സ്വലം തങ്ങളോട് പറഞ്ഞു ദൗസുകാർ ധിക്കാരികളാണ് അവർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല അതുകൊണ്ട് അവർക്കെതിരിൽ പ്രാർത്ഥിക്കണം അള്ളാഹുൻ റസൂൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി കൈകൾ ഉയർത്തി കൂടെയുള്ള സ്വഹാബത്ത് പറഞ്ഞു ഹലക്കത്ത് ദൗസുൻ ദൗസിൻ്റെ കഥ കഴിഞ്ഞു അള്ളാഹുൻ റസൂലെതിരായി പ്രാർത്ഥിക്കാൻ പോവുകയാണ് എന്നാൽ അള്ളാഹുവിൻ റസൂൽ പ്രാർത്ഥിച്ചത് ഹിതായു നൽകണമേ അവരെ മുസ്ലിമീങ്ങളായി എൻ്റെ അടുത്ത് കൊണ്ടുവരണമേ എന്നിട്ട് തുഫൈലിനെ വീണ്ടും നാട്ടിലേക്ക് പറഞ്ഞയച്ചു വേണ്ടി അങ്ങനെ അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം യമനിൽ നിന്ന് ഒരു വലിയ സംഘവുമായി മദീനയിലേക്ക് കടന്നു വരുന്നുണ്ട് തെക്കീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിലെ മനോഹരമായ ചില രംഗങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അതിമനോഹരമായ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്ന ചില സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് പറഞ്ഞത് ഇനിയും പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട് പ്രിയമുള്ളവരെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളെ സഹോദരിമാരെ ഇതായിരുന്നു നമ്മുടെ നബി മുഹമ്മദ് സല്ല അഹുഅലി വസ്ല്ലം എന്തിനാണ് ഒരു മുസ്ലിം തല താഴ്ത്തുന്നത് എന്തിനാണ് ഒരു മുസ്ലിം അപമാനിതനാകുന്നത് ഓരോ മുസ്ലിമിനും അഭിമാനിക്കാവുന്ന ചരിത്രമാണ് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈ വസ്സലം തങ്ങളുടേത് അള്ളാഹുവിൻ റസൂലിനെ നിന്ദിക്കുന്നവരോട് അവിടുത്തെ വ്യക്തിത്വത്തെ തേജോവധം ചെയ്യുന്നവരോട് നമുക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങളെ കുറ്റം പറഞ്ഞോളൂ ഞങ്ങളിൽ കുറവുകളുണ്ട് എന്നാൽ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈവലം തങ്ങളിൽ ഒരു കുറവും നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല ഞങ്ങളിൽ കുറ്റങ്ങളുണ്ട് തിന്മകളുണ്ട് എന്നാൽ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈസ് തങ്ങളിൽ നിങ്ങൾക്ക് ഒരു കുറവും ഒരു കുറ്റവും ഒരു തിന്മയും കാണിച്ചു തരാൻ പറ്റൂ അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം ഞങ്ങൾ ഞങ്ങളുടെ ജീവന തുല്യം സ്നേഹിക്കുന്ന നേതാവാണ് മുഹമ്മദ് റസൂൽ സലല്ലാഹു അയസ്ലം തെങ്ങൾ എന്ന് ആ അള്ളാഹു റസൂലിനെ പിൻപറ്റി ജീവിക്കുന്നവരിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക അള്ളാഹു സുബാനുവ ചാലെ നമ്മളേക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ അസലാമലൈക്കും വരഹമുല്ലാഹി വാത്തൂ